നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും ലോയറുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും വിവാഹിതരായി എന്ന വാർത്ത പുറത്തു വന്നതോടെ സ്നേഹത്തിനൊപ്പം വിമർശനങ്ങളും വന്നു. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു വിവാഹ വാർത്തയായിരുന്നു ക്രിസ് വേണുഗോപാൽ ദിവ്യ ശ്രീധർ താരങ്ങളുടേത്. അത്യാവശ്യം നെഗറ്റീവ് കമന്റുകൾ വന്നുവെങ്കിലും അതിനെ ഒക്കെയും പോസിറ്റീവായി എടുക്കുകയാണ് ഇരുവരും ചെയ്തത്. ക്രിസിന്റെ വ്യത്യസ്ത ലുക്ക് തന്നെയാണ് അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ടെന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാൻ കാരണവും. മാസങ്ങളായി വിവാഹം കഴിഞ്ഞിട്ടെങ്കിലും ഇരുവരും പ്രണയത്തിന്റെ തീവ്രത ഒട്ടും കുറച്ചിട്ടില്ല. ഇവരുടെ ഓരോ അഭിമുഖങ്ങളിലും പൊതുവേദികളിൽ നടത്തുന്ന പ്രസംഗങ്ങളിലുമൊക്കെയും അവരുടെ പ്രണയം നിഴലിച്ചു നിൽക്കുന്നുണ്ട്. ഇരുവരുടെയും സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഈ ജീവിതത്തിന് മുൻപേ പലവിധ സംഭവ വികാസങ്ങളിലൂടെ കടന്നുപോയതാണ് ഇവരുടെ ജീവിതം. എങ്ങനെ ഇവർ ഈ ജീവിതത്തിലേക്ക് എത്തിയെന്ന് തുറന്നു പറയുകയാണ് ദിവ്യയും ക്രിസും. ദൈവം കൊണ്ടുതരും പോലെ ഒരാളാണ് ഏട്ടൻ. നിമിത്തം patharamatt സീരിയലാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമായിരുന്നു അതിലെ ഷൂട്ട്. ആ ഷൂട്ടിന് ശേഷം ഞാൻ ആ പരമ്പരയിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഏട്ടനെ കാണാനും ഇങ്ങനെയൊക്കെ സംഭവിക്കാനും ഒക്കെ ആയിരുന്നു ആ പരമ്പരയിലേക്ക് പോയതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനു മുൻപത്തെ ജീവിതം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് തല പുകച്ചിരുന്ന സമയമാണെന്നായിരുന്നു ദിവ്യ പറഞ്ഞത്. കുഞ്ഞുമോളെ കാണുന്നവരെ ഒരു ജീവിതം വേണ്ട എന്ന് തീരുമാനിച്ച ആളാണ് ഞാൻ. ഏതുവരെ പോകുന്നു അങ്ങനെ ജീവിതം പോകട്ടെ എന്ന് ചിന്തിച്ചിരുന്ന ആളാണ് ഞാൻ. അമ്മയോടും അത് പറഞ്ഞിരുന്നു. ഞാൻ തിരികെ വീട്ടിലെത്താനുള്ള എന്തെങ്കിലും ഒരു കാരണം വേണം. അച്ഛനും അമ്മയും പ്രായമായതാണ്. അവർ TV ഒക്കെ കണ്ടു നേരത്തെ ഉറങ്ങും. ഞാൻ വീട്ടിൽ വരാൻ ലേറ്റായാൽ ഒന്നും ആരും ചോദിക്കാനോ എന്നെ കാത്തിരിക്കുകയോ ആരും ഉണ്ടായിരുന്നില്ല. മക്കളുടെ കാര്യം നോക്കണ്ട, നാളത്തേക്ക് കാത്തിരിക്കാൻ എനിക്കൊന്നുമില്ല. അങ്ങനെ പോകുന്ന സമയത്താണ് എന്റെ അനുജത്തിക്ക് എന്റെ അവസ്ഥ മനസ്സിലാകുന്നത്. ഇങ്ങനെ പോയാൽ എന്നെ നഷ്ടമാകുമെന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും എനിക്ക് ഒരു ജീവിതം വേണമെന്നാണ് അവൾ ആഗ്രഹിച്ചതും. അങ്ങനെ ഒരു ദിവസം അവൾ സെറ്റിൽ വരാനിടയായി. ആ ദിവസമാണ് പത്തരമാറ്റിലേക്ക് ദിവ്യയും എത്തിയത് എന്നായിരുന്നു ക്രിസിന്റെ പ്രതികരണം. ഈ താടി വളർത്തിയതിനെ കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു ഏട്ടനോട്. ഏട്ടൻ എന്താണ് ജീവിതം ഇങ്ങനെ എത്തിയതെന്ന് എനിക്കറിയണമായിരുന്നു. സംസാരിക്കണമെന്ന് തോന്നി. പക്ഷെ ഒരിക്കലും പ്രണയമായിരുന്നില്ല. ഞാൻ അനുഭവിച്ചതിനേക്കാൾ ഏട്ടൻ അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഏട്ടൻ അനുഭവിച്ചതിനേക്കാൾ ഞാനും അനുഭവിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. പക്ഷെ അതൊക്കെ അറിയണമെന്ന് തോന്നി. അങ്ങനെ സൗമ്യ ചേച്ചിയുടെ ഒരു മെസ്സേജ് എനിക്ക് വന്നു. ഏട്ടനെ നോക്കണേ, സംസാരിക്കണം, മൂഡ് ഓഫ് ആക്കാൻ സമ്മതിക്കരുത് എന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനെ ഏട്ടനോട് കൂടുതൽ സംസാരിച്ചു. പാട്ടൊക്കെ പാടിത്തന്നു. ഞാൻ അത് സൗമ്യ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. എല്ലാം തുറന്നു പറയാമെന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ബന്ധമെത്തി. അങ്ങനെ എന്റെ തീർത്ഥാടന മോഹത്തിന്റെ കഥയും പറഞ്ഞു എന്നായിരുന്നു ദിവ്യ പറഞ്ഞത്. ഇതിനൊക്കെ മുൻപേ തന്നെ ഞാൻ എന്റെ സുഹൃത്തിനോട് ദിവ്യ എന്ന പെൺകുട്ടിയെക്കുറിച്ചും അവളുടെ 9 വയസ്സുള്ള മകനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. എന്തിനാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത് എന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. ദിവ്യയുടെ ആദ്യത്തെ ജീവിതത്തിൽ അവർ അനുഭവിച്ചതിന് ഒരു കണക്കുമില്ലെന്നാണ് അവരെ അടുത്തറിയുന്നവർ പറയുന്നത്. മുൻ ഭർത്താവിന്റെ സംശയരോഗവും ശാരീരിക ഉപദ്രവങ്ങളും അവർ ഏറ്റതിന് കണക്കില്ലെന്നും ഇങ്ങനൊരു ജീവിതം ദൈവം കൊടുത്തത് തന്നെ എന്നാണ് ദിവ്യയെ അടുത്തറിഞ്ഞവർ പറഞ്ഞതെന്നായിരുന്നു ക്രിസിന്റെ മറുപടി. അതേസമയം തനിക്കും ഭാര്യയ്ക്കെതിരെയും വരുന്ന കമന്റുകൾക്കെതിരെയുള്ള ക്രിസിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
സമൂഹ മാധ്യമങ്ങളിൽ അശ്ലീല കമന്റുകൾ ഇടുന്നത് ഒരുതരം രോഗമാണെന്നും അത്തരക്കാരെ റൂമിൽ അടച്ചിടണമെന്നും ടെലിവിഷൻ താരവും എഴുത്തുകാരനുമായ ക്രിസ് വേണുഗോപാൽ പറഞ്ഞു. ഓൺലൈൻ മാധ്യമത്തോടായിരുന്നു ക്രിസിന്റെ പ്രതികരണം. ഒരു സ്കൂളിലെ വാർഷിക ആഘോഷത്തിൽ വിശിഷ്ട അതിഥികളായി എത്തിയതായിരുന്നു ക്രിസും ദിവ്യയും. ഇതെല്ലാം ഒരുതരം രോഗമാണ്. ഒന്നുകിൽ അവർക്ക് ചികിത്സ കൊടുക്കാൻ അവരുടെ വീട്ടുകാർ മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ അവരുടെ കൈ കെട്ടിയിടുകയോ ഫോൺ വാങ്ങിവെച്ച് മുറിക്കുള്ളിൽ പൂട്ടിയിടുകയോ ചെയ്യണം. അതുമല്ലെങ്കിൽ ഇന്റർനെറ്റ് കട്ട് ചെയ്യണം. അല്ലാതെ അവരുടെ രോഗം മാറാൻ പോകുന്നില്ല. ഏത് പെണ്ണിനെ കണ്ടാലും എന്തും പറയാമെന്നുള്ള ഈ അഹങ്കാരം മാറണമെന്നും ക്രിസ് വ്യക്തമാക്കി.